ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഓണമൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് വന്നു അല്ലേ? എന്നാലും ഉണ്ടല്ലോ ഒരു 90% ആളുകൾക്കും tension, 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 completely tension. ഇപ്പോൾ ദാ എനിക്കും ടെൻഷനാണ്. കാരണം എന്താണെന്നറിയോ? ഈ വീഡിയോ ഞാൻ എടുത്തു വെക്കുന്നത് ഇന്നിത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതിന് 3 ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പം ഇത് ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണ്. ഇനി ഈ വീഡിയോ ഔട്ടായി ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് വരുമോ എന്നറിയുന്നിടം വരെ ടെൻഷനായിരിക്കും. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന് നമുക്ക് ടെൻഷൻ അടിക്കാനായിട്ട്. നമ്മുടെ ടെൻഷൻ്റെ മെയിൻ കാരണമുണ്ടല്ലോ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. അറിയോ അത്? നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് പിന്നീട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ എന്താ പറയുക, കൂലങ്കിഷിതമായി ചിന്തിച്ച് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ നമുക്ക് കാണാതെയും കേൾക്കാതെ ഇരിക്കാൻ പറ്റുമോ? അതുമില്ല. അതൊരു വലിയ പ്രശ്നമാണ്. എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഈ വീഡിയോ ഇതിനി പുറത്ത് വരുന്നിടം വരെ എനിക്ക് ടെൻഷനായിരിക്കും. ഇതുപോലെ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളാണെന്നേ. അതായത് ചില സമയങ്ങളിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവില്ല, പക്ഷെ നടക്കുമോ എന്ന് കരുതിക്കൊണ്ട്, അങ്ങനെ ആയിരിക്കുമോ നടന്നിട്ടുണ്ടാവുക എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ഇത്രയും നാളായിട്ട് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ലൈഫിൽ അത് സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും സംഭവിക്കുമോ, അങ്ങനെ ആയിരിക്കുമോ സംഭവിച്ചിട്ടുണ്ടാവുക, അങ്ങനെയുള്ള ടെൻഷനിലുള്ള എത്ര പേരുണ്ടെന്നറിയാമോ? ഈ ഒരു 2-3 ദിവസങ്ങളിലായിട്ട് എത്ര പേര് ഏതൊക്കെ രീതിയിലാണ് വിളിച്ചേക്കുന്നതെന്നറിയോ? അതായത് നമ്മുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കൂടത്തായി സംഭവം നടന്നില്ലേ? ആ നടന്ന സമയങ്ങളിൽ ഇതിങ്ങനെ ന്യൂസായിട്ട് എപ്പോഴും നമ്മൾ TV-യിലും പേപ്പറിലും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയങ്ങളിൽ മിക്ക പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹസ്ബൻഡ് കുറച്ച് വരാൻ വൈകിയാൽ, വൈഫ് എവിടെയെങ്കിലും പോവുകയാണെന്ന് പറഞ്ഞാലൊക്കെ ഇതിനി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ? ഇവിടെ അതൊന്നും നടന്നിട്ടുണ്ടാവില്ല. പക്ഷേങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിലേക്ക് കയറി വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് മനുഷ്യരല്ലേ, ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കയറും. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കാണുക, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കേൾക്കുക. ഈ പറയുന്നവരോട് നിങ്ങളത് പറയരുത് എന്ന് പറയാനായിട്ട് നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷെ അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് ആ വഴിക്ക് പോവാതെ നമ്മളിത് കേൾക്കാതെ ഇങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെ തന്നെ ആദ്യം ഒന്ന് നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമുക്കിപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പം എൻ്റെ മനസ്സിനെ എന്താ പറയുക, ബാങ്ക് വിളിക്കും. അപ്പോൾ അതാണ് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തത് കേട്ടോ. ഇപ്പം ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. മനസ്സിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അത് എവിടം വരെ എത്തി എന്നുള്ളതൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് തുടരാം.
അതായത് നമ്മുടെ മനസ്സിൻ്റെ ബലം ചോർന്നു പോകാൻ മെയിൻ കാരണം, ശക്തിയില്ലാണ്ടായി പോകാൻ മെയിൻ കാരണം ഇന്ദ്രിയങ്ങളാണ്. അതായത് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, നമ്മുടെ മനസ്സും അരി പൊടിപ്പിക്കുന്ന മില്ലും ആ മെഷീനും ഒരുപോലാണെന്ന്. അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ആട്ടിയെടുക്കുന്ന ആ ഒരു മെഷീനും ഒരേപോലാണെന്ന്. അതൊരു ഉദാഹരണമായിട്ട് പറയട്ടെ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പം അരി പൊടിപ്പിക്കുന്ന ഫ്ലോർ മില്ലിലാണെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പൊടിച്ചു വരുന്നത് ഈ പറയുന്ന അരിപ്പൊടിയായിരിക്കും. അതേ സമയത്ത് ഗോതമ്പാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും മഞ്ഞളോ മുളകോ മല്ലിയോ ആണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതായിരിക്കും അതിലൂടെ പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെയുണ്ടല്ലോ, നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്നത് അരിയാണെങ്കിൽ അത് പുട്ടിനുള്ളതാണോ അപ്പത്തിനുള്ളതാണോ എന്നനുസരിച്ചിട്ട് വേർതിരിച്ചെടുക്കുന്നതും ഈ പറയുന്ന മെഷീൻ തന്നെയാണ്. മനസ്സിലാവുണ്ടോ? നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താണോ, നമ്മൾ സ്വീകരിക്കുന്നത് എന്താണോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളിൽ നിന്നുണ്ടാകുന്ന റിയാക്ഷൻസും അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് പുറത്തേക്ക് വിടുന്ന ഓരോ കാര്യങ്ങളും. അപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ അത്രയധികം അങ്ങോട്ട് ടെൻഷനിലേക്കോ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കൊന്നും എത്തിക്കത്തില്ലെന്നേ. അതായത് വേറൊരു ഉദാഹരണം പറയുവാണെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ ഇപ്പോൾ ഒരു ടെൻഷനിലാണ്. ആ ടെൻഷൻ ചില സമയത്ത് ഞാൻ കുറേ ഇരുന്ന് അങ്ങോട്ട് കരയാണ്. അപ്പം നമ്മളോട് സംസാരിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ കൗൺസിലിങ് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയത്തേക്ക് നമ്മുടെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർ നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ പോലും നമ്മൾ കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളിലേക്ക് ചിലപ്പം ആ ഒരു ടെൻഷനിൽ നിന്ന് നമുക്കൊരു ചേഞ്ച് നമുക്ക് സംഭവിക്കും. പക്ഷേ എൻ്റെ ഉള്ളിൽ കടന്നു കയറിയിരിക്കുന്ന ആ ഒരു സംഭവം അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് എനിക്കത് ഉണ്ടായത്, അതങ്ങനെ ആ ഒരു വസ്തു അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കുറച്ചൊരു ഗ്യാപ്പ് വന്നാലും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ വസ്തു എന്താണോ അതിന് കാരണമായിട്ടുള്ളത് എന്താണോ അതാണ് അവിടെ നിന്ന് റിമൂവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിലാണ് മാറ്റം വരുത്തേണ്ടത്. അത് ക്ലിയർ ചെയ്താണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇഷ്യൂ പിന്നെ വരത്തില്ല. അതാണ് മെയിനായിട്ടും വേണ്ടത്. അതായത് ഒരു മെഴുകുതിരി ഉണ്ടാക്കുന്ന ഒരു കമ്പനി, അതിൽ നമ്മൾ ആ അച്ചിലേക്ക് ഇത് ഒഴിച്ച് അതിനനുസരിച്ചിട്ടാണല്ലോ ഇത് മോൾഡ് ചെയ്ത് പുറത്തേക്ക് വരുന്നത്. കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് പുറത്തേക്ക് വരുന്ന തിരികൾക്കൊക്കെ ചില ഭാഗങ്ങളിലൊന്ന് ബൾജ് ചെയ്ത് നിൽക്കുന്നു.
നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഈ ബൾജ് ചെയ്തിങ്ങനെ വരുന്നത് കാരണം അതിനൊരു ഷേപ്പ് വ്യത്യാസം വരുന്നു. അപ്പോൾ അത് ഒന്ന് പീൽ ചെയ്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ടൊരു 3-4 പണിക്കാരെ അതിൻ്റെ ഓണർ നിയമിച്ചു. ഇതിങ്ങനെ മെഷീൻ വരുന്നതനുസരിച്ചിട്ട് ഇവരിത് പീൽ ചെയ്ത് പീൽ ചെയ്ത് വിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് പോയി. അവിടെ പുതിയൊരു മാനേജർ വന്നു. മാനേജർ വന്നു കഴിഞ്ഞപ്പോൾ ഇതത്ര ശരിയല്ലല്ലോ, ഈ പുറത്തേക്ക് വരുന്നത് പീൽ ചെയ്തുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പുറത്തേക്ക് ഇങ്ങനെ വരാൻ എന്താണ് കാരണം എന്നുള്ളതാണ് ആ പുള്ളി ചിന്തിച്ചത്. അങ്ങേര് പറഞ്ഞു, നമുക്കൊരു കുറച്ച് സമയത്തേക്ക് ഈ മെഷീൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിടാം. എന്നിട്ട് പുള്ളി എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ മെഷീൻ്റെ മെക്കാനിക്കിനെ വിളിച്ചു വരുത്തിയിട്ട് നോക്കിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു വസ്തു അതിനുള്ളിൽ കയറിയിട്ട് ആ മെഷീൻ്റെ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ചളങ്ങിയിരിപ്പുണ്ടായിരുന്നു. അപ്പം അതിനകത്തേക്ക് ഒഴിക്കുന്ന വസ്തുക്കൾ ഈ ഒരു മോൾഡ് ഇങ്ങനെ ആ ഒരു വളവ് അതിനകത്ത് കിടക്കുന്നിടത്തോളം കാലം അതിൽ നിന്ന് പുറത്തു വരുന്ന വസ്തുക്കൾക്കും ഈ ഒരു വ്യത്യാസം, ആ ഒരു ഷേപ്പ് വ്യത്യാസം ഉണ്ടാവും. അപ്പം അവരത് കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനകത്തുനിന്ന് വന്ന ആ തിരികൾ യാതൊരു പ്രശ്നവും കൂടാതെ വന്നു. പിന്നെ അവിടെ പീൽ ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അതാണ് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ എന്തുകൊണ്ടാണ് ആ ഒരു സംഭവം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കേടുപാട് നമ്മുടെ മനസ്സിന് എവിടെ എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്, അതെന്താണെന്ന് കണ്ടുപിടിച്ച് അതാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അതിനാണ് ആ മാറ്റം ക്ലിയർ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ആ ഒരു ഷേപ്പ് ഇങ്ങനെ ഇരിക്കുന്ന സംഭവം അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിൽ നിന്ന് വരുന്ന കാര്യങ്ങളൊക്കെ പോസിറ്റീവായിരിക്കും, നമ്മൾ എനർജറ്റിക് ആയിരിക്കും. എനിക്ക് എനർജി ഇല്ല, അല്ലെങ്കിൽ എനിക്കൊരു ബലമില്ല, മനസ്സിൻ്റെ ബലം മുഴുവൻ പോയി, അങ്ങനെയൊന്നും പറയേണ്ട ഒരു ആവശ്യം വരത്തില്ലെന്നേ. അപ്പം നമ്മൾ എന്ത് സ്വീകരിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാലും നമ്മുടെ ആ വിഷമങ്ങളൊന്നും മാറിക്കിട്ടാൻ പോകത്തില്ല. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ചില വീടുകളിൽ കണ്ടിട്ടില്ലേ, മക്കളുടെ കല്യാണം കഴിഞ്ഞാൽ എനിക്ക് സമാധാനമില്ല, സ്വസ്ഥതയില്ല, എല്ലാം പോയി, എല്ലാം പോയി, ഇതുവരെ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ പോയി. ചില അമ്മച്ചിമാരുടെ ഒരു കാര്യം, ഒരു എന്താ പറയുക, വിഷമം പറച്ചിലാണേ. അപ്പം എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഒറ്റ മോനും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സ്നേഹിച്ച് അങ്ങോട്ട് പാമ്പർ ചെയ്ത് കൊണ്ട് നടക്കുകയത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മോൻ കുറച്ചൊന്ന് ഉഷാറായി, ഭാര്യയും കൊണ്ട് പുറത്തു പോകാനൊക്കെ തുടങ്ങി. അപ്പം ഇവർ തമ്മിൽ ഇങ്ങനെ പുറത്തു പോകുന്നതൊന്നും ഈ പറയുന്ന അമ്മയ്ക്ക് അത്ര സുഖിച്ചില്ല. അതായത് തൻ്റെ സ്നേഹം തനിക്ക് മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ഒരു സംഭവം അവിടെ ഷെയർ ചെയ്ത് പോകുന്നു എന്നുള്ളത് ഇവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അപ്പം അതിൻ്റെ പ്രതിഫലനം എന്നുള്ളത് പോലെ ആ ഒരു സംഭവം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് ഈ മോനോട് മരുമകളോടുള്ള ഇവരുടെ ഒരു സമീപനത്തിന് ഭയങ്കര ചേഞ്ച് വന്നു. അത് പിന്നെ ഫാമിലിയിൽ വലിയ ഇഷ്യൂ ആവും. ചിന്തിക്കണം കേട്ടോ. അപ്പോൾ ഇവർ ഈ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് എത്തി നോക്കാൻ പോകുന്നത് കൊണ്ടാണല്ലോ ഈ അമ്മച്ചിക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നേ. അവർ അവരുടെ ലൈഫ് അവരത് എൻജോയ് ചെയ്ത് അവർ നടന്നോട്ടെ, എനിക്ക് കിട്ടുന്നുള്ളത് എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, ഞാനൊരു അമ്മയാണ്, എനിക്ക് കിട്ടുന്ന സ്നേഹം എനിക്ക് കിട്ടിക്കോളും. അവരത് എൻജോയ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ നോക്കുന്നില്ല, എന്നോട് എന്ത് ചെയ്യുന്നു എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി എന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ലായിരുന്നു. മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട പ്രൈവസി നമ്മൾ കൊടുക്കാതെ അവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിൽ തുരന്ന് നോക്കിക്കൊണ്ട് അത് നമ്മളുമായിട്ട് കമ്പയർ ചെയ്യാൻ പോകുമ്പോഴാണ് ചിലർക്ക് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പം അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. അവരവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സ്പേസ് അവർക്കങ്ങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ലെന്നേ. കുറേയൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന പ്രശ്നങ്ങളാണ്. അതൊക്കെ ഒന്ന് പരിഹരിച്ച് വിടുക. മക്കൾക്ക് മക്കളുടെ സ്ഥാനം, മരുമക്കൾക്ക് മരുമക്കളുടെ സ്ഥാനം, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം, ഇതെല്ലാം നമ്മൾ തന്നെയാണ് വരുത്തി വെക്കുന്നത്. അതൊന്ന് കറക്റ്റ് ചെയ്ത് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ, കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് ശല്യം, ഈ ഒരു ശല്യം അങ്ങോട്ട് സഹിക്കാൻ പറ്റാതെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവരെന്ത് ചെയ്യും, ഒന്നുകിൽ അമ്മേനെ അവിടെ നിർത്തിയിട്ട് ഇവർ വേറെ പോകും, അല്ലെങ്കിൽ അമ്മേനെ പിടിച്ച പോലെ വൃദ്ധസദനത്തിലും കൊണ്ടാക്കും. ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പാണ്. കാരണം അവർക്ക് ജീവിക്കണ്ടേ, എന്ത് ചെയ്താലും സമ്മതിക്കത്തില്ല. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, തൊട്ടതിനെ പിടിച്ചതിന് കംപ്ലീറ്റ് പ്രശ്നം. ഇതൊക്കെ ഈ ഓവർ കെയറിങ്ങും ഓവർ സ്നേഹവും കാരണം വന്നിരിക്കുന്നൊരു സംഭവമാണ്. അതിനൊക്കെ ഒരു ലിമിറ്റ് കൊടുക്കുക, അവർക്ക് അവരുടെ സ്ഥാനം കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, എന്താണോ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പ്രശ്നത്തിന് കാരണമായിട്ടുള്ളത് അതിനെ മാറ്റുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ തുരുമ്പിച്ച വസ്തുവിൽ നമ്മൾ തുരുമ്പിൻ്റെ മേലെ കൊണ്ട് ഈ പെയിൻ്റ് അടിക്കുന്നത് പോലെ ഇരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് വീണ്ടും ആ ഒരു തുരുമ്പ് പുറത്തേക്ക് വരും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാതിരിക്കുക. അവർക്ക് അവരുടേതായ സ്പേസ് കൊടുത്തില്ലെങ്കിൽ നമ്മൾ അവരുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കപ്പെടും. അത് ചില സുഹൃത്തുക്കൾ കണ്ടിട്ടില്ലേ, ചിലരെ പാടെ അങ്ങോട്ട് ഒഴിവാക്കും, അവർ വരുമ്പോഴത്തേക്കും അവിടെ നിന്ന് അങ്ങോട്ട് ഒഴിവായി പോകും. ഇതൊക്കെ അതുകൊണ്ടാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ പോകുന്നത് കൊണ്ടാണ്. പല രീതിയിൽ നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പം അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും മുന്നോട്ട് പോകാമെന്നേ. അപ്പം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പുറത്തേക്ക് വരുന്നത് വരെ എനിക്കും ടെൻഷനാണപ്പോൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി നല്ലൊരു സബ്ജക്റ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.